ഈ SIR പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അത് നീട്ടിവെക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനെ എങ്ങനെ ലീഗ് കാണുന്നത്?
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളും ഐക്യകണ്ഠേന അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ വിളിച്ച യോഗത്തിൽ ഈ പാർട്ടികളൊക്കെ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, BJP ഒഴികെ. അതുകൊണ്ട് തന്നെയാണ് കമ്മീഷൻ ഇത്തരം നിലപാട് എടുത്തത്.
ഇതിലൊരു യോജിച്ച പ്രക്ഷോഭത്തിന് UDF തയ്യാറാണോ?
ആലോചിക്കാവുന്നതാണ്.
ഇന്നലെ അവിടുത്തെ പഞ്ചായത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ നിർദ്ദേശമുണ്ടോ വാക്കാൽ? നിങ്ങൾ കുറേ കാലമായല്ലോ ഈ വാർത്താ ചാനലുമായി മൈക്ക് വെച്ച് നടക്കണത്. ആരെങ്കിലും നിയമപരമായി വാക്കാൽ ഉത്തരവ് നൽകാറുണ്ടോ?
രേഖാമൂലം അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല എന്നാണോ, മെമ്മോ കിട്ടിയിട്ടില്ല എന്നാണോ ലീഗിന്?
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
സലാംക്ക,
നിങ്ങളെ ചാനലുകാർക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ.
ഇത് ആദ്യം പറഞ്ഞത്
വല്ല മരമുറി സംബന്ധിച്ച എന്തെങ്കിലും സ്റ്റോം മെമ്മോ ആർക്കെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
സലാംക്ക, ഇത് അവിടുത്തെ പാർട്ടി പ്രവർത്തകരാണ് ആദ്യം പറഞ്ഞത്.
അവരോട് ചോദിക്കാം, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അല്ല സലാം,
ഈ പദ്ധതി തകർക്കാൻ എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ?
ഇത് ഈ പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറയുന്നത് ചൊല്ലുണ്ടല്ലോ. ചില പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ആദ്യമായി അധികാരം കിട്ടി വന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഭരണകക്ഷിയാവുമ്പോൾ ചിലതൊക്കെ ചെയ്യണം തോന്നും. അത് പാവപ്പെട്ട ഒരു വലിയ ദുരന്തത്തിനിരയായ നിരവധി നൂറുകണക്കിന് കുടുംബങ്ങളെ അവർക്ക് തലചായ്ക്കാൻ ഒരു ഇടമുണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതുകൊണ്ട് ഇത് നിൽക്കില്ല. ഞങ്ങളുടെ പ്രവർത്തനം പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് തീർക്കും. ഇനി എന്താ ഇതിൽ കൂടുതൽ പറയാനുള്ളത്?
അല്ല, ലീഗിന്റെ നിർമ്മാണ പദ്ധതിയെ തകർക്കാൻ എന്തെങ്കിലും
അത് ചോദിക്കാൻ കാരണം ഇത് ആദ്യമായിട്ടല്ല ഇതുമായി ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുൻപും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ലീഗിന് അനുകൂലമായിട്ടുള്ള ഒരു സമീപനമല്ല ഉണ്ടായിരുന്നത്. ഇപ്പം വീണ്ടും വാക്കാൽ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോ ഒന്ന് സംശയിച്ചു പോലെ, അതും ലീഗ് പ്രവർത്തകർ തന്നെ അത് ഉറപ്പിച്ച് പറയുന്ന ഘട്ടത്തിൽ.
ഈ വിവാദങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞതാണോ? നിങ്ങളുണ്ടാക്കിയതല്ലേ? നിങ്ങൾക്ക് എവിടെ നിന്നോ തെറ്റായി വിവരം കിട്ടും, നിങ്ങളത് പർവ്വതീകരിച്ചു കൊടുക്കും. ഞങ്ങൾ അന്നും പറഞ്ഞു ഒരു വിവാദവുമില്ല, ഭംഗിയായി നടക്കും. ഇപ്പോഴും പറയുന്നു ഒരു വിവാദവുമില്ല, ഒരു തടസ്സവുമില്ല, ഭംഗിയായി നടക്കും. ആരൊക്കെ എതിർക്കാനും തടുക്കാനും ശ്രമിച്ചാലും നടക്കില്ല.
ഈ പ്രചരണത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ?
ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അല്ല, ഈ പ്രചരണത്തിന് പിന്നിൽ രാഷ്ട്രീയം ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
എന്താ സംശയം? പലതരം താല്പര്യങ്ങളുണ്ട്. ഈ ഗവൺമെൻറ്റിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന നിങ്ങൾക്കിടയിലുള്ള ആളുകളുണ്ട്. അവർക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാകും. അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല.
ഈ PK Firoz KT Jaleel പ്രശ്നം ഇങ്ങനെ തുടരെ തുടരെ നീളുകയാണ്.
അതവർ തീർത്തോളും, അവർ തീർക്കുന്നുണ്ട്.
അതിലെന്താണ് ലീഗ് ഔദ്യോഗികമായി ഒന്നും പറയേണ്ടതെന്നാണോ?
അല്ല, ഈ വിഷയം
ലീഗിന് വേണ്ടി തന്നെയാണ് ഫിറോസ് പറയുന്നത്, വ്യക്തിപരമായല്ല.
അപ്പൊ അതെന്തുകൊണ്ടാ
ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കണമെന്ന വെല്ലുവിളി, നിയമസഭയിൽ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന വെല്ലുവിളിയാണ് KT Jaleel ഉയർത്തിയിട്ടുള്ളത്. നിയമസഭയിൽ അവതരിപ്പിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ലീഗിന്?
നിയമസഭയിൽ ലീഗ് അവതരിപ്പിച്ചതല്ലേ അടിയന്തര പ്രമേയം വഴി. അന്നത്തെ ഈ സംഭവം ഉണ്ടായപ്പോൾ KT Jaleel ഈ ഭൂമി ഏറ്റെടുത്തതിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് കേരള നിയമസഭയിൽ അന്നത്തെ തിരൂർ MLA Shri KT Jaleel മന്ത്രിയായിരിക്കുമ്പോൾ ഹൈക്കോടതി കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഇറങ്ങിപ്പോ എന്ന് പറയുന്നതിന് മുമ്പ് ശ്രീ മമ്മൂട്ടി അടിയന്തര പ്രമേയം വഴി കേരള നിയമസഭയിൽ ഇത് കൊണ്ടുവന്നതാണ്.
മറ്റൊന്ന്, ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരൂരിന്റെ തന്നെ MLA Kurukkoli Moideen പുതിയൊരു പ്രസ്താവന, പുതിയതല്ല പഴയതാണ്, അതായത് തിരൂര് ഒരു പുതിയ ജില്ലയായിട്ട് പ്രഖ്യാപിക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ അവിടെ തന്നെ ഉള്ള മറ്റൊരു MLA ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് ലീഗിന്റെ ഈ വിഷയത്തിൽ നിലപാട്? പണ്ട് ലീഗ് ഉന്നയിച്ചൊരു വിഷയമാണ്, പിന്നീട് ലീഗ് കൈവിട്ട വിഷയമാണ്.
അത് സംബന്ധിച്ച് ലീഗ് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല, ഇതുവരെ ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.